മാർച്ച് ഇരുപത്തി ആറ് ലോക ഫുട്ബോൾ പ്രേമികളെല്ലാവരും കാത്തിരുന്ന ഒരു മത്സരമായിരുന്നു അന്ന് അരങ്ങേറിയിരുന്നത്. ബ്രസീലും അർജന്റീനയും ഏറ്റുമുട്ടുന്ന വേൾഡ് കപ്പ് ക്വാളിഫൈ മത്സരത്തിലെ ഒരു മത്സരം. അതെ, ലോകമെമ്പാടുമുള്ള ഓരോ ഫുട്ബോൾ ആരാധകരും ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്ന ഒരു മത്സരം കൂടിയായിരുന്നു ബ്രസീലും അർജന്റീനയും പോരടിച്ച ആ മത്സരം. മത്സരത്തിന്റെ ആവേശം ആളിക്കത്തുന്ന സമയത്തായിരുന്നു ഓരോ ഫുട്ബോൾ ആരാധകനെയും ഒന്ന് നിരാശപ്പെടുത്തുന്ന ആ വാർത്ത വന്നത്. അർജന്റീനക്കാരുടെ മിശിഹ, അവരുടെ എല്ലാം എല്ലാമായ ലയണൽ മെസ്സി മത്സരത്തിൽ പരിക്ക് കാരണം കളിക്കുന്നില്ല എന്ന വാർത്ത. അർജന്റീനക്കാരുടെ ഏറ്റവും മികച്ച നേതാവ്, അവരെ മുൻപിൽ നിന്നും പട നയിക്കുന്ന പടനായകൻ അവർക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നില്ല എന്നത് അർജന്റീന ആരാധകരെ പോലെ തന്നെ ഫുട്ബോൾ ആരാധകരെയും നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു. ഇതുപോലെ തന്നെ ബ്രസീലുകാരുടെ നായകൻ നെയ്മർ ജൂനിയർ മത്സരത്തിലില്ലായിരുന്നു. അവരുടെ സുൽത്താന്റെ അവരുടെ സുൽത്താനില്ലാത്ത ആ ഒഴിവ് നികത്താനാകാതെ തന്നെയാണ് ബ്രസീലും കളത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. അതും ഓരോ ആരാധകരും നിരാശപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ബ്രസീലിന്റെയും അർജന്റീനയുടെയും ഏറ്റവും മികച്ച രണ്ട് പോരാളികൾ കളിക്കാത്ത മത്സരം തന്നെയായിരുന്നു അത്. അതെ, ബ്രസീലും അർജന്റീനയും ഏറ്റുമുട്ടുന്ന മത്സരത്തെ എന്നതിനുപരി നെയ്മറും മെസ്സിയും ഏറ്റുമുട്ടുന്ന മത്സരം എന്നതായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ ആ സ്വപ്നം പൂവണിയാതെ വരികയായിരുന്നു ഈ വാർത്ത കേട്ടതോടുകൂടി. എങ്കിലും ബ്രസീലും അർജന്റീനയും എന്ന രണ്ട് ശക്തികൾ, ലാറ്റിൻ അമേരിക്കൻ ശക്തികൾ ഏറ്റുമുട്ടുന്ന മത്സരത്തിന് വേണ്ടി ലോക ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുകയായിരുന്നു. അതെ, ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ട് ശക്തികളായ ബ്രസീലും അർജന്റീനയും ഏറ്റുമുട്ടുന്ന ചരിത്രം പറയാനാണെങ്കിൽ പതിറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ടാകും. അത്രമേൽ ആവേശം വരുന്ന ആ മത്സരം തന്നെയാണത്. അതെ, ലോക ഫുട്ബോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന മത്സരം അങ്ങനെ ആരംഭിക്കുന്നു. മത്സരത്തിലെ ആദ്യ ഗോൾ വരുന്നത് ഇവിടെയാണ്. അർജന്റീനക്കാരുടെ സ്വന്തം സ്പൈഡർമാൻ, അവരുടെ ജൂലിയാനോ ആൽവാരസ്. അതേ, ബോളുമായി കുതി ബ്രസീൽ പ്രതിരോധത്തെ നിഷ്പ്രയാസം കീഴടക്കിക്കൊണ്ട് പന്ത് ബ്രസീൽ ഗോൾ വലയങ്ങളിലേക്ക് എത്തിക്കുന്നു. അതെ, അങ്ങനെ ആ മത്സരത്തിലെ ആദ്യ ഗോൾ അർജന്റീന നേടുകയാണ്. അങ്ങനെ ബ്രസീലിനെതിരെ അർജന്റീന മത്സരത്തിൽ ലീഡ് ഉയർത്തിയിരിക്കുന്നു. മത്സരത്തിന്റെ പന്ത്രണ്ടാം മിനിറ്റിൽ ഒരിക്കൽ കൂടെ അർജന്റീന ബ്രസീൽ പ്രതിരോധത്തിലേക്ക് ആക്രമിച്ചു കയറുന്നു. അതോടൊപ്പം എൻസോ ഫെർണാണ്ടസിന്റെ ഫിനിഷിങ്ങിലൂടെ ബ്രസീലിനെതിരെ അർജന്റീന രണ്ടാം ഗോളും അടിക്കുകയാണ്. അത് ഓരോ ബ്രസീൽ ആരാധകനെയും നിരാശപ്പെടുത്തിക്കൊണ്ട് അർജന്റീനൻ ആരാധകരെ ഒന്നടങ്കം ആവേശപ്പെടുത്തിക്കൊണ്ട് അർജന്റീന ഇത് ആ മത്സരത്തിന്റെ ആദ്യ പത്ത് മിനിറ്റുകൾക്ക് ശേഷം തന്നെ രണ്ട് ഗോളുകൾ നേടിയിരിക്കുന്നു. അതേ, മത്സരം തുടങ്ങി കാ മിനിറ്റ് ആകുന്നതിന് മുൻപ് തന്നെ അർജന്റീന ഇത് രണ്ട് ഗോളിന്റെ ലീഡ് ഉയർത്തിയിരിക്കുന്നു. അർജന്റീന തങ്ങളുടെ ശക്തി തെളിയിക്കുന്ന നിമിഷം തന്നെയായിരുന്നു അത്. എന്നാൽ അർജന്റീനൻ ആരാധകരുടെ ആഘോഷങ്ങളെ ഒരു നിമിഷ നേരത്തേക്ക് ഇല്ലാതാക്കുന്നതായിരുന്നു ബ്രസീലിന്റെ ഗോൾ. അതെ, അർജന്റീന ഡിഫൻഡർമാർ മറികടന്നുകൊണ്ട് ബ്രസീൽ ഗോൾ നേടുമ്പോൾ ബ്രസീൽ ആരാധകർക്ക് വേണ്ടി ഒരു തിരിച്ചുവരവിന്റെ സൂചന നൽകുകയായിരുന്നു അവിടെ. അതെ, അങ്ങനെ ഇപ്പോൾ സ്കോർ ബോർഡിൽ ബ്രസീൽ ഒന്ന് അർജന്റീന രണ്ട് എന്നതായിരിക്കുന്നു. മത്സരം ആവേശത്തിന്റെ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ വീര്യം കാണിക്കാൻ അവർക്ക് നിമിഷ നേരങ്ങൾ മാത്രമേ മതി വന്നുള്ളൂ. മനോഹരമായി പോസ്റ്റിലേക്ക് താഴ്ന്നിറങ്ങിയ പന്തിനെ ഗോളിക്ക് മുകളിലൂടെ മനോഹരമായി ഫിനിഷ് ചെയ്തുകൊണ്ട് മാക്കലിസ്റ്റർ അർജന്റീനയുടെ വീര്യം ഒരിക്കൽ കൂടി കാണിക്കുകയായിരുന്നു. അതെ, അങ്ങനെ അർജന്റീന ആ മത്സരത്തിൽ മൂന്നാമത്തെ ഗോളും നേടിക്കൊണ്ട് ബ്രസീലിന് മുൻപിൽ തലയുയർത്തി നിൽക്കുക തന്നെയാണ്. ഇപ്പോൾ മത്സര സ്കോർ ബോർഡിൽ മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ അർജന്റീന രണ്ട് ഗോളിന്റെ ലീഡിൽ വിജയിച്ചു നിൽക്കുക തന്നെയാണ്. മത്സരത്തിന്റെ എഴുപത്തൊന്നാം മിനിറ്റിൽ പകരക്കാരനായി വന്ന സിമിയോണി കൂടി ഗോൾ നേടുമ്പോൾ ലോക ഫുട്ബോൾ പ്രേമികളെ ഒന്നടക്കം ആവേശപ്പെടുത്തിക്കൊണ്ട് ബ്രസീലിനെതിരെ അർജന്റീന മത്സരത്തിലെ നാലാമത്തെ ഗോളും നേടുകയായിരുന്നു. ലോക ഫുട്ബോൾ പ്രേമികളെ ഒന്നടക്കം ആവേശപ്പെടുത്തിക്കൊണ്ട് ആ മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ നാല് ഒന്ന് എന്ന സ്കോറിൽ അർജന്റീന വിജയിക്കുകയാണ്. അതെ, ലോക ചാമ്പ്യന്മാർ തങ്ങളുടെ വീര്യം ലോക ഫുട്ബോളിനെ കാണിച്ചു കൊടുക്കുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അത്. അതെ, എല്ലാവരെയും ആവേശപ്പെടുത്തിക്കൊണ്ട് ആ മത്സരത്തിൽ അർജന്റീന വിജയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീന ക്വാളിഫൈ നേടുകയാണ്. സുൽത്താനും മിശിഹായുമില്ലാത്ത മത്സരത്തിൽ ലാറ്റിൻ അമേരിക്കയിലെ രണ്ട് ശക്തികൾ പോരടിച്ച ആ ആവേശ പോരിനൊടുക്കം അർജന്റീന വിജയിച്ചിരിക്കുന്നു.